എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് empuraan എന്ന് പറയുന്ന ആ സിനിമ പൊട്ടിപ്പാളീസായിട്ട് കാണാൻ. അപ്പൊ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ എന്തിനാ ഇങ്ങനൊരു ആശ മനസ്സിൽ വെക്കുന്നത്? Empuraanuമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. അതിൻ്റെ പേരിലാണ് empuraan ഏഴ് നിലയ്ക്ക് പൊട്ടണം, ബറോസ് പൊട്ടിയതിനേക്കാൾ വലിയ പൊട്ടു പൊട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി എൻ്റെ കാര്യകാരണങ്ങളിലേക്ക് കടക്കാം.
കാര്യകാരണങ്ങൾ അധികമൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബറാണ്, ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ കണ്ട് ഇപ്പം നിങ്ങളെ ഞാൻ ഈ കാണിച്ച പോർഷൻ കഴിഞ്ഞ് കുറച്ച് ഭാഗം കൂടെ ഞാനൊന്ന് കണ്ടു നോക്കി. അത് കഴിഞ്ഞപ്പോ ഞാൻ ആ വീഡിയോ നിർത്തി. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കണ്ടില്ല, കാരണം എനിക്ക് കാണാൻ തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ കാര്യകാരണങ്ങൾ കേൾക്കണ്ട, നിങ്ങളും കേൾക്കണ്ട. കേൾക്കണ്ട ഒരേ ഒരു കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങളെ ഇപ്പൊ കേൾപ്പിക്കും. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഈ ഒരു സിനിമയുമായി റിലേറ്റ് ചെയ്ത് ഒരു വാക്ക് സംസാരിക്കാൻ അർഹതയില്ലാത്തൊരു വ്യക്തിയാണെന്നുള്ളത്. കാരണം ഇദ്ദേഹത്തിന് അറിയില്ല, ഒരു മാങ്ങ സിനിമയെ പറ്റി അറിയില്ല. അതെനിക്ക് മനസ്സിലായി. അടുത്ത കുറച്ച് ഡയലോഗുകൾ ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു യൂട്യൂബറാണ് ഞാൻ പറഞ്ഞ പോലെ. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ ചിലതൊക്കെ ഞാൻ കാണാറുള്ളതാണ്. ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിക്കാൻ പറ്റാറുണ്ട്. നല്ല അടിയാണല്ലോ ഇദ്ദേഹം പല കാര്യങ്ങൾക്കും കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് കറക്റ്റ് ആണ് അദ്ദേഹം പറയുന്നത് എന്നുള്ളത്. പക്ഷെ അത് സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു സിനിമയുമായി റിലേറ്റ് ചെയ്ത് ഇദ്ദേഹം, ഞാൻ എന്നിട്ടും ഈ ഒരു പോർഷൻ നിങ്ങളെ കാണിക്കാനുള്ള കാരണം, ഇതുപോലുള്ള കുറെ ആളുകളാണ് ഇപ്പോൾ empuraan എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ വന്ന് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഈ രാഷ്ട്രീയമൊക്കെ കുത്തിക്കയറ്റിയിട്ട് ഇവിടെ മതം അത് ഇത് ഇതെല്ലാം വലിച്ചു തൂക്കിയിട്ടിട്ട് ഇവിടെ വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇത് നിങ്ങളൊന്ന് കേട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
Mohanlal Mammootty. ഇപ്പൊ മോഹൻലാല് മമ്മൂട്ടി പറയുമ്പോൾ ഒരു ലോകോത്ത ലോകത്തിന് മുഴുവൻ അത് ഇതാക്കാൻ പോവാന്ന്, മറ്റേ എന്തായാലും പറയാ പ്രദർശിപ്പിക്കാൻ പോവാന്ന്. എല്ലാ അമേരിക്കയിൽ രണ്ട് തിയേറ്ററും ഓസ്ട്രേലിയയിൽ അര തിയേറ്ററും ഇതൊക്കെയാ ഉള്ളത്. പക്ഷെ ലോകമെമ്പാടും ആര് കാണാനാ? മലയാളികളല്ലാതെ ആരാ ഇതൊക്കെ കാണാൻ പോണത്? ആരാണ് ഇവരെ അറിയുക? ജപ്പാനിൽ അവിടെ ഇവിടെ ജപ്പാനിലെ പ്രധാനമന്ത്രി നമ്മളറിയൂ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി നമ്മളറിയൂ. എന്നിട്ടാണോ ഇവരെ ഈ സിനിമാടന്മാരെ അവരറിയാൻ പോകുന്നത്?
എന്റെ പൊന്ന് മഹാമുനി, താങ്കൾ ഇത്രയും മണ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ ഇവിടെ, എന്റെ പൊന്ന് മാന്യമിത്രമേ, ഈ ഒരു സിനിമ വേൾഡ് വൈഡ് റിലീസ് ചെയ്തിട്ടുള്ളത് വേറൊന്നും കൊണ്ടല്ല, ഈ ലോകത്തിന്റെ എല്ലാ മൂലയിലും മലയാളികളുണ്ട്. അവിടെ എല്ലാം ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ഒക്കെ ആരാധകരുണ്ട്. പിന്നെ ഇനിയിപ്പോ ജപ്പാനിലെ മന്ത്രിക്കും അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ മന്ത്രിക്കും ഒക്കെ നമ്മുടെ ലാലേട്ടനെ മമ്മൂക്കയൊക്കെ അറിയുമോ എന്നുള്ള താങ്കളുടെ ചോദ്യത്തിന് ഞാനൊരു ചെറിയ ഒരു ഉദാഹരണം തരാം. All We Imagine as Light എന്ന് പറയുന്ന ഒരു സിനിമ, ദിവ്യപ്രഭ, കനി കുസൃതി കനി കുസൃതി, ഇവരെ രണ്ടുപേരെയും ചിലപ്പം മഹാമുനിക്ക് അറിയില്ലായിരിക്കും. ഇവർ രണ്ടുപേരും അധികം ഒരുപാട് അങ്ങ് മലയാള സിനിമകളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ വളരെ കുറച്ച് മലയാളം സിനിമകൾ ചെയ്ത രണ്ട് മലയാളി നായികമാരാണ്, അല്ലെങ്കിൽ നടികളാണ്. ഇവർ രണ്ടുപേരും അഭിനയിച്ച ഒരു ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light എന്ന് പറയുന്നത്. ആ സിനിമ നമ്മുടെ ട്രംപണ്ണനെ അറിയായിരിക്കുമല്ലോ അല്ലെ? ട്രംപണ്ണൻ വരെ കണ്ടിട്ട് ഇവരെ പ്രശംസിച്ചതാണ്. താങ്കൾ അതൊന്ന് അറിയാൻ, താങ്കളുടെ അറിവിലേക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതാ. അപ്പം ഇവിടുത്തെ സിനിമകൾ പുറത്തെ മറ്റേ പ്രസിഡന്റും ആരും അല്ലെങ്കിൽ എന്താണ് ജപ്പാനിലെ മറ്റേ ചേട്ടനും ഓസ്ട്രേലിയയിലെ ചേട്ടന്മാരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു താങ്കളുടെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി വെക്കുക. ഇന്ത്യൻ സിനിമയൊക്കെ ഉറ്റു നോക്കുന്നുണ്ട് ഇവിടെ പല ആളുകളും. ഓക്കെ, പിന്നെ ലാലേട്ടനെ മമ്മൂക്കയൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ നേരിട്ട് പോയൊന്ന് തിരക്ക്, അവരെയൊക്കെ അറിയുമോ എന്ന്. എന്റെ അറിവിൽ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ മാത്രമല്ല, അന്യഭാഷാ ചിത്രങ്ങൾ ബോളിവുഡിലേക്കും ഹോളിവുഡിലേക്കും പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ചിലപ്പോൾ നമ്മുടെ ലാലേട്ടനൊക്കെ ഫേമസ് ആയിരിക്കും. ഓക്കെ, താങ്കൾക്ക് അതിനെപ്പറ്റി അധികം അറിവില്ലാത്തത് കൊണ്ടാണ് താങ്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ ഒരു ഭാഗം ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇനിയും ബാക്കി കേൾക്കണ്ട. പിന്നെ എന്നിട്ടും ഞാൻ കുറച്ചും കൂടെ ഒക്കെ ഇരുന്ന് കേട്ട് കേട്ടോ, ഇയാൾ പണ്ടത്തെ ഇദ്ദേഹം ഏതോ ഒരു സിനിമ പോസ്റ്റ് അടിച്ച് സിനിമയ്ക്ക് കയറിയ കഥയൊക്കെ എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മടുത്തു, കാണാൻ തോന്നിയില്ല. കാരണം ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച ഒരാളുടെ എനിക്ക് ബാക്കി വീഡിയോ കാണാൻ തോന്നിയില്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന് കുറച്ചു മുമ്പ് പാതിരാത്രിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു സിനിമ കണ്ടു, കണ്ടൊരു വ്യക്തിയാണ്. ഞാൻ റിവ്യൂ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് താല്പര്യമില്ല റിവ്യൂ ചെയ്യാൻ. എന്നാൽ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗമൊക്കെ എത്തുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു പടത്തിനെ റിലേറ്റ് ചെയ്ത് കുറെ കുറെ അധികം പ്രശ്നങ്ങൾ നിങ്ങളിപ്പോ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വാർത്താ ചാനൽ വഴിയൊക്കെ അറിയുന്നുണ്ട്. അതിനകത്തെ ഒരു പോർഷൻ ഇന്ന് കുറച്ചു മുമ്പ് ഒരു ഒരു എന്താണ് ഇ എൻ നന്ദകുമാർ, sangaparivar ഒരു അനുകൂലി, അദ്ദേഹം ഒരു ചാനലിൽ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്, ഈ ഒരു സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട്. ഞാൻ സിനിമ കണ്ടു നേരത്തെ പറഞ്ഞ പോലെ, പക്ഷെ ഒരു ഒരു സെവന്റി ഫൈവ് എയ്റ്റി പെർസെന്റേജ് ഞാൻ എന്റർടൈൻഡ് ആയി. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ അതിനകത്ത് വലുതായിട്ട് അങ്ങനെ എനിക്ക് ലാലേട്ടന്റെ കുറച്ച് കോസ്റ്റ്യൂംസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എനിക്കൊരു മടുപ്പ് വന്നതുപോലെ തോന്നി. എന്ന് വെച്ചിട്ട് പടം കൊള്ളത്തില്ലെന്നോ പടം നിങ്ങൾ പോയി കാണരുതെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. എക്സ്പീരിയൻസ് ചെയ്യണം, തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഓരോ ലാലേട്ടൻ ആരാധകരാണെങ്കിലും ശരി, പോയി എക്സ്പീരിയൻസ് ചെയ്യും. ഫാമിലിക്കും പോയി കാണാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അത്ര വലിയ മോശമൊന്നും പറയാനില്ല. പിന്നെ നമ്മൾ ആ ഏതൊരു പടമാണെങ്കിലും ഇത്രയും ഹൈപ്പിലാണ് ഈ പടം ഇങ്ങോട്ട് ഇട്ട് തന്നത്. നമ്മളപ്പോ പോയി കാണുമ്പോ നമുക്ക് ഇച്ചിരി ബോർ അടിക്കുവല്ലേ, അതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക എല്ലാരും. പിന്നെ ഇതിനകത്തെ രാഷ്ട്രീയം അതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സിനിമയെ അങ്ങോട്ട് മാറ്റി നിർത്തുക, നമുക്ക് ഇതിനകത്തെ രാഷ്ട്രീയത്തെ പറ്റി സംസാരിക്കാം. പ്രിത്വിരാജ് എന്ന് പറയുന്ന നടൻ, മുരളി ഗോപി എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ സുഹൃത്ത്, ഇവര് രണ്ടുപേരും മുരളി ഗോപി എഴുതി പ്രിത്വിരാജ് സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അവരുടെ ഇഷ്ടമാണ് അവരുടെ സിനിമ. അത് ആദ്യമേ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് വേറെ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇ എൻ നന്ദകുമാർ സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ട് തുടങ്ങും.
എന്തുകൊണ്ട് രാഷ്ട്രീയ ചിത്രം നിർമ്മിച്ചുകൂടാ? വളരെ ധൈര്യസമേതം പ്രിത്വിരാജ് നേരത്തെ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. വളരെ നട്ടെല്ലോട് നേരത്തെ തന്നെ പറയേണ്ടിയിരുന്നു, ഞാൻ ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്, empuraan എന്നുള്ള പേര് നൽകുന്നത് ഗോദ്രയിലെ, ഗുജറാത്തിലെ ഗോദ്രയിൽ നടക്കുന്ന സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ. പക്ഷേ നിർഭാഗ്യവശാല് ആ തരത്തിൽ യാതൊരു പ്രചരണവും ഒരു പറച്ചിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായില്ല.
പ്രിയപ്പെട്ട ഇ എൻ നന്ദകുമാർ ചേട്ടാ, ചേട്ടാ ഒരു സിനിമ ഉം അതിന്റെ ട്രെയിലർ വന്നു. ആ ട്രെയിലർ കാണുമ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. ഇനി അതും പോട്ടെ, ചേട്ടനൊക്കെ വേണ്ടിയിട്ട് പ്രിത്വിരാജ് വന്നിട്ട് സിനിമയുടെ കഥ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തുറന്നങ്ങ് അടിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് നമ്മളെക്കാട്ടിലൊക്കെ ഇച്ചിരി ഇച്ചിരി പ്രായമുള്ളതല്ലേ, അതിന്റെ ഒരു വിവരത്തിന്റെ ഒരു ഒരു വിവരം ഉണ്ടാവണ്ടേ അല്ലേ? എന്താ നിങ്ങൾ പറയുന്നത്? പ്രിത്വിരാജ് വന്ന് നട്ടല് നട്ടലുള്ളതുപോലെ തുറന്നു പറയണം, ഇതാണ് ഈ രാഷ്ട്രീയമാണ് അതിനകത്തുള്ളത്. ചേട്ടാ ഇന്നാണ് സിനിമ റിലീസായത്, മനസ്സിലാക്കണം നിങ്ങളതെല്ലാം. ഇന്നലെ വരെ വന്നിട്ട് അദ്ദേഹം ഈ സിനിമയുടെ കഥയായിട്ട് ബന്ധപ്പെട്ട് വേണോ സംസാരിക്കാൻ? ഇതിനകത്ത് ഞാൻ ഇന്ന രാഷ്ട്രീയമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത്? നിങ്ങൾ എന്ത് മണ്ടത്തരോ വിളിച്ചു പറയുന്നത്? എന്തിനാ അങ്ങ എനിക്ക് എനിക്ക് അത്രേ ഉള്ളൂ ചോദിക്കാൻ, കൂടുതൽ ഞാൻ ഇനി പറയുന്നില്ല, ബാക്കി കേട്ടിട്ട് ഞാൻ സംസാരിക്കാം. പ്രിത്വിരാജ് നേരത്തെ പറയണമായിരുന്നു നട്ടലുണ്ടായിരുന്നെങ്കിൽ ഇതാണ് സിനിമയുടെ കഥ എന്നുള്ളത് അല്ലേ? നല്ല മണ്ടത്തരമൊക്കെയാണ് വിളിച്ചു കൂവുന്നത് എന്താണെങ്കിലും. ബാക്കി നമുക്ക് കേൾക്കാം.
ഈ ഗോദ്ര സംഭവത്തിന്റെ തുടക്കം കുറിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന കർസേവകരായിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ ട്രെയിനിൽ വെച്ച് കത്തിക്കുന്നതാണ്. ആ കത്തിക്കുന്നതിന്റെ ചിത്രം ഇവിടെ സിനിമയിലുള്ളത്. ചിത്രമേല് സിനിമയിൽ കാണിക്കുന്ന ഏതോ ഒരു ട്രെയിൻ കത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ ചിത്രം മാത്രമാണ് സിനിമയിൽ വരുന്നത്. കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് ചില ആളുകള് കർസേവകന്മാരെ ട്രെയിനിൽ വെച്ച് കത്തിക്കുന്നതിന്റെ ചിത്രമുണ്ട്. ആ ചിത്രം സിനിമയിൽ വന്നിട്ടില്ലല്ലോ.
ശ്രീ ശ്രീ ഇ എൻ നന്ദകുമാർ, എങ്ങനെ ഒരു സിനിമ എടുക്കണം, അത് അവതരിപ്പിക്കണം, അതിന്റെ കഥ പറച്ചിൽ എങ്ങനെ വേണം എന്നതൊക്കെ അത് അവരുടെ ആ സിനിമ എടുക്കുന്നവരുടെ
എന്തുകൊണ്ടാണ്?
തീരുമാനമാണല്ലോ, അവരുടെ ആ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ അവർ ആ സിനിമ എടുക്കുന്നത്.
അല്ല, തീരുമാനം എന്നല്ല, അവരുടെ രാഷ്ട്രീയമാണെന്ന് പറയൂ, ആയിക്കോളൂ.
അതിനുള്ള സ്വാതന്ത്ര്യമാണല്ലോ അവർക്കുള്ളതും. അപ്പോ ആ കലാകാരന്റെ ആ അധികാരത്തിലേക്ക് കടന്നു കയറേണ്ടതുണ്ടോ?
അല്ല, അവരുടെ രാഷ്ട്രീയമാണ്.
നിങ്ങൾ എന്തുകൊണ്ട് ഗുജറാത്ത് കലാപം കാണിച്ചു, അതിന്റെ മറ്റ് കലാപങ്ങൾ കാണിച്ചില്ല, അല്ലെങ്കിൽ അതിന്റെ മറ്റ് സംഭവങ്ങൾ കാണിച്ചില്ല എന്നൊക്കെയുള്ള ചോദ്യത്തിന് വല്ല പ്രസക്തിയുമുണ്ടോ? അവർ എന്താണോ ആ കഥയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ കാണിക്കുന്നു, അത്രമാത്രമല്ലേ ഉള്ളൂ.
അല്ല, അതിനകത്ത് പ്രധാന ചോദ്യം അങ്ങനെ അല്ലല്ലോ. നിങ്ങള് നിങ്ങൾ പ്രശ്നങ്ങൾ വളച്ചൊടിക്കല്ലേ. പ്രധാനമായിട്ടുള്ള ചോദ്യം വരുന്നത് ഈ ചിത്രം നിർമ്മിക്കുവാനുള്ള അധികാരം പൃഥ്വിരാജിനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ അയാൾക്കൊരു നട്ടെല്ല് വേണമായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് ഗോദ്രയിലുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ വംശഹത്യ നടത്തുന്നത് ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നട്ടല്ലുള്ള നട്ടല്ലുള്ള സംവിധായകൻ എന്നാണ് ഇപ്പോൾ പ്രിത്വിരാജ് ഈ ഒരു നിലപാടെടുത്തത് കൊണ്ടും ഈ ചിത്രം എടുത്തത് കൊണ്ടും അറിയപ്പെടുന്നത്.
അല്ല, അവിടെ ഗുജറാത്തിലെ ഗോദ്രയിലെ ട്രെയിൻ കത്തിച്ച് ന്യായീകരിക്കുകയാണല്ലോ ഇദ്ദേഹം ചെയ്യുന്നത്.
ഞാൻ ആ സിനിമ കണ്ട വ്യക്തിയാണ്. എനിക്ക് തോന്നിയില്ല പൃഥ്വിരാജ് അവിടെ ട്രെയിൻ കത്തിച്ചതിനെ ന്യായീകരിക്കുന്നതായിട്ട്. പിന്നെ ഈ വ്യക്തി പറയുന്നത് പോലെ ആ ഒരു റിപ്പോർട്ടറിനോട് ചോദിക്കുന്നു, നിങ്ങളിത് മറ്റേ കുളം കുത്തല്ലേ, നിങ്ങൾ മറ്റേ ന്യായീകരിക്കല്ലേ, എന്താ നിങ്ങൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കലെന്നൊക്കെ അയാൾ പറയുന്നു. ഏ മനുഷ്യ, നിങ്ങളാണ് കൂടുതൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ. ഈ മതമൊക്കെ കുത്തിക്കേറ്റിട്ട് എന്തിനാണ് ഈ കേരളത്തിൽ വർഗീയത അങ്ങോട്ട് എന്തിനാണ് ചേട്ടാ, എന്തിന് ഒരു സിനിമയെ ഇങ്ങനെ നിങ്ങൾക്ക് ഇനിയിപ്പോ അദ്ദേഹം അടുത്ത ഡയലോഗ് അദ്ദേഹത്തിന്റെ അതാ, വിമർശിക്കുന്നതിനെ പറ്റി ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം, ഒരു തെറ്റും ഞാൻ പറയത്തില്ല. പക്ഷെ നിങ്ങൾ ആരും വിമർശിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളിവിടെ മതം അത് ഇഴുകി മറ്റേ ഇടിച്ച് കയറ്റിയിട്ട് ഒരു സിനിമയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ പൃഥ്വിരാജ്? എടോ, പിന്നെ ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഒരു ഒരു എനിക്ക് മനസ്സിലായത് വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, കോൺഫിഡൻസിന്റെ അങ്ങേയറ്റം കാണിച്ചിട്ട് ആ ഒരു ഹൈപ്പും തന്നു. അതുകൊണ്ടൊക്കെയാണ് ഇന്നീ പടം തിയേറ്ററിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ നമുക്കൊരു മടുപ്പ് മടുപ്പ് തോന്നിയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാനും പറയത്തില്ല. സ്റ്റീഫൻ നെടുമ്പള്ളി സ്റ്റീഫൻ നെടുമ്പള്ളി അത് ലാലേട്ടനെ കൊണ്ടേ പറ്റത്തുള്ളൂ. അത് ലാലേട്ടൻ തകർത്തിട്ടുണ്ട്. ഞാൻ ആകെ ഈ ഒരു സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയെ കണ്ടുള്ളൂ. അതും സ്റ്റീഫൻ നെടുമ്പള്ളി ആയിട്ട് ഒന്ന് കുറച്ച് സ്ഥലങ്ങൾ ഒന്ന് ഒന്ന് രണ്ട് അത്രേ ഉള്ളൂ. പക്ഷെ അത് ഗംഭീരം. പക്ഷെ ഏതോ ഒരു ഏതോ ഒരു നിമിഷത്തിൽ എനിക്ക് തോന്നി എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ വേണ്ടായിരുന്നു, അങ്ങനെ ഒരു സാധനമൊക്കെ എനിക്ക് തോന്നി കേട്ടോ, സീരിയസ്ലി. എന്നാൽ പോലും ഞാൻ ഞാൻ ഓക്കെ ആണോ, എനിക്ക് പടം ഓക്കെയാ, എനിക്ക് ഓക്കെയാ പടം. ഞാൻ അതിനകത്ത് മറ്റേ വാലിച്ച് എന്തിനാ എന്തിനാ അത് എനിക്ക് തോന്നിയില്ല അങ്ങനെ. പിന്നെ ഈ ഒരു സിനിമയുടെ ഒരു ചെറിയൊരു ഐറ്റം കൂടെ ഞാൻ പറഞ്ഞങ്ങ് പോകാം, വേറൊന്നും കൊണ്ടല്ല. അല്ലെങ്കിൽ നിങ്ങളിത് ബാക്കി കേക്ക്, ഈ ചേട്ടന്റെ കുറച്ച് കഥയും കൂടെ ഉണ്ട്, അതുകൂടെ കേട്ട് കേട്ട് ഞാൻ ആ ഒരു പോർഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യം പിടികിട്ടും, എന്തിനാണ് ഇവന്മാരുടെ ഈ ചൊറിച്ചിൽ നടക്കുന്നതെന്നുള്ളത്.
അതിന് ഇദ്ദേഹം തെറ്റാന്ന് പറയുന്നില്ലല്ലോ. ഇത് ഇല്ലാതെ കണ്ട അദ്ദേഹം അദ്ദേഹം അവിടെ മുസ്ലിം വംശഹത്യ നടത്തി എന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. അങ്ങനെയാണല്ലോ അത്. അവിടെ അവിടെയാണ് പ്രശ്നം വരുന്നത്. നിങ്ങൾ ട്രെയിൻ കത്തിക്കുന്നതിനടക്കം എല്ലാം ചേർത്തിരുന്നുവെങ്കിൽ ഒരു ചരിത്രപരമായിട്ടുള്ള വസ്തുതയാകുമായിരുന്നു.
എനിക്കൊന്ന് കേൾക്കുന്നില്ല കേട്ടോ.
ആ പറഞ്ഞോളൂ, താങ്കൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വ്യക്തമാണ്.
ആ ഇത് ഒരു ചരിത്രപരമായ സിനിമയാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഇത് ചരിത്രപരമായിട്ടൊരു സിനിമയാണെന്ന് പൃഥ്വിരാജ് എങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങളെന്തിനാണിത് എടോ തന്നെ പോലുള്ളത് ഇയാളെ പോലെ നേരത്തെ നമ്മുടെ സ്വാമിയെ പോലുള്ളവരുമൊക്കെയാണ് സത്യം പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്ന കലാരൂപത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നില്ല? എനിക്ക് അങ്ങനെ തോന്നി. അദ്ദേഹം പറയുന്നത് കേട്ടില്ല, ചരിത്ര ഇതെങ്ങും പറഞ്ഞിട്ടില്ല, ചരിത്രമൊക്കെയാണ് ഇവിടെ അങ്ങോട്ട് ഉണ്ടാക്കാൻ പോണേന്ന്. ഇതൊരു ത്രില്ലർ, ഒരു ആക്ഷൻ മൂവി, അത്രേ ഉള്ളൂ. ഇതിനെ അങ്ങനെ സിനിമയെ സിനിമയായിട്ട് കാണാൻ പഠിക്കുക, അതാദ്യമേ ചെയ്യുക. പിന്നെ അതിനകത്ത് എന്താണെങ്കിലും ആ റൈറ്ററിന്റെ രാഷ്ട്രീയം വരും, അത് അയാളുടെ ഇഷ്ടമാണ്. അതും കൂടെ ഒന്ന് ആലോചിക്കണം. വിമർശിക്കാം, തകർക്കാൻ ശ്രമിക്കരുത്. തകർത്താലും അതിൻ്റെ ഇടയ്ക്ക് മതം കയറ്റി ഇവിടെ വലിയ ലഹളകൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇവരെ പോലുള്ള ആളുകൾ അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും എനിക്ക് അങ്ങനെയാ തോന്നിയത്. വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോകും ഇത്. ഇത് ആദ്യമേ തന്നെ നമ്മൾ തടയിട്ടില്ലെങ്കിൽ എനിക്ക് അങ്ങനെയാ തോന്നിയത്. ബാക്കി
ഇതൊരു രാഷ്ട്രീയ പക്ഷപാതമുള്ള സിനിമ അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. അത് പൃഥ്വിരാജിന് അധികാരമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് യോജിക്കുന്ന രീതിയിൽ അദ്ദേഹം മാത്രത്തിൽ രാഷ്ട്രീയം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ അദ്ദേഹം പോയിട്ട് അവിടെ ലക്ഷദ്വീപിൽ കാണിച്ചിട്ടുള്ള വിക്രസുകൾ എല്ലാവരും സംബന്ധിച്ച് നല്ല നിശ്ചയമുണ്ടല്ലോ. അദ്ദേഹം അതേപോലെ തന്നെ ഇടയ്ക്കൊരു സിനിമ പിടിക്കാൻ വേണ്ടി പോയി വാര്യംകുന്നിനെ കുറിച്ച്. അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ട്, വിരോധമൊന്നും ആരെയും സംബന്ധിച്ചുമില്ല. പക്ഷെ മറിച്ചെന്നുള്ളത് അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയെ സംബന്ധിച്ച് ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് ആ വിമർശനത്തെ എതിർക്കുന്നതാണ് പ്രശ്നം. ആർക്കും സിനിമ പിടിക്കാൻ അധികാരമുണ്ടെങ്കിൽ ആ സിനിമയെ വിമർശിക്കാൻ അധികാരമുണ്ട്, അതിൽ അധികാരം ഏൽക്കുന്നുണ്ട്, ആർക്കും തർക്കമൊന്നും അതിനെ സംബന്ധിച്ചില്ല.
അല്ല ശ്രീ
പക്ഷെ ഇത് ഈ ചിത്രത്തെ അദ്ദേഹം പറഞ്ഞത് ആദ്യം പറഞ്ഞത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നാണ്. എങ്ങനെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് ആവുക? ഞാൻ ലൂസിഫർ കണ്ട ആളാണ്, എങ്ങനെ അതിന് സെക്കൻഡ് പാർട്ട് ആവുക എന്ന് പറയൂ. ഈ ചിത്രം ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണോ അതോ ഗോദ്ര സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണോ? അത് വ്യക്തമാക്കണം ശരിക്ക്. ഇത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞാല് അല്ല എന്നെനിക്ക് തർപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ഇത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള ചിത്രമാണ്. ആ ചിത്രം നിർമ്മിക്കുവാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതാണെന്ന് പറയുവാൻ തന്റെ ഇടമേള് കാണിക്കണം.
പ്രിയപ്പെട്ട sangaparivar അനുകൂലി, ഏ താങ്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ. താങ്കൾ ഈ empuraan എന്ന് പറയുന്ന സിനിമ കണ്ടോ? താങ്കൾ കണ്ടെങ്കിൽ താങ്കൾ ഈ ഡയലോഗ് അടിക്കരുത്. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് അല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ സിനിമ ഉം ഈ empuraan എന്ന് പറയുന്ന പടം തുടങ്ങുമ്പോഴത്തേക്ക് ലൂസിഫറിനകത്ത് നമ്മുടെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ ഉണ്ട്. ഉം ആ ഒരു ക്യാരക്ടറിന്റെ ചെറുപ്പകാലമാണ് ഈ ഒരു പടത്തിന്റെ സ്റ്റാർട്ട്. മനസ്സിലായില്ലേ? ഏകദേശം ഒരു അരമണിക്കൂറോളം പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന്റെ സായിദ് സായിദിന്റെ ചെറുപ്പകാലം അതാണ് കാണിക്കുന്നത്. അതങ്ങ് നോർത്തിലാണെന്നേ ഉള്ളൂ. അവിടുത്തെ കുറച്ച് ലഹളകളും കാര്യങ്ങളും ഒക്കെ കാണിച്ചാണ് സിനിമ തുടങ്ങുന്നത്. ഒരു അരമണിക്കൂർ അങ്ങനെയാണ്. മനസ്സിലായില്ലേ?
ഈ സയ്യിദ് എന്ന് പറയുന്ന ക്യാരക്ടർ Empuraan-അകത്തുള്ളതാണ്. അത് പ്രിയപ്പെട്ട നമ്മുടെ sangaparivar അനുകൂലിക്ക് അറിയാമോ? ആ ഒരു ക്യാരക്ടറിനെ വെച്ച് empuraan തുടങ്ങി. എന്താ സെക്കൻഡ് പാർട്ട്? അത് Empuraan-ന്റെ സെക്കൻഡ് പാർട്ട് അല്ലാതെ ആവുമോ? പിന്നെ എങ്ങനെയായിരുന്നു Empuraan-ന്റെ സെക്കൻഡ് പാർട്ട് തുടങ്ങേണ്ടത്? എങ്ങനെ തുടങ്ങണമെന്നുള്ളത് ആ എഴുതിയ വ്യക്തിയുടെ ഇഷ്ടമാണ്. വിമർശിക്കാം. പിന്നെ ഈ ഒരു ക്ലിപ്പിൽ ഈ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് വിമർശിക്കാം ചേട്ടാ, ഒരു കുഴപ്പമില്ല. പക്ഷെ അപ്പുറം നിൽക്കുന്ന ആള് അതിനെ ആ വിമർശനത്തെ എതിർത്തു കഴിഞ്ഞാൽ അത് തെറ്റാണോ? അത് തെറ്റൊന്നുമല്ല. നമ്മൾ ആരെയാണോ, ഞാനിപ്പോ നിങ്ങൾ പറയുന്നതിനകത്തെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഞാൻ ഇവിടെ നിന്ന് വിമർശിക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് തെറ്റാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എതിർക്കാം, അതിന് റൈറ്റ് ഉണ്ട് നിങ്ങൾക്ക്. prithviraj എന്താ ചെയ്തൂടെ? Prithviraj-ഉം ചെയ്യാം, ലാലേട്ടനും ചെയ്യാം, അതിലൊരു തെറ്റും ഇല്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഇങ്ങനെയുള്ള കഥകൾ പറയുമ്പോ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് Empuraan-നെ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട ചേട്ടാ, നിങ്ങളോട് എന്താ പറ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാനറിയില്ല. ഈ ഒരു സിനിമയുടെ ഒരു ആദ്യത്തെ അരമണിക്കൂർ ആ സായിദ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ വെച്ചിട്ടാണ് പോകുന്നത്. അത് കഴിയുമ്പോഴാണ് ബാക്കി അങ്ങോട്ട് സ്റ്റോറി ബിൽഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം ഉണ്ട് ഫസ്റ്റ് ഹാഫ്, അറിയോ? ആ ആ ഒരു അത്രയും നീണ്ട ഒരു ഫസ്റ്റ് ഹാഫ് ആയതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഒരു ഇച്ചിരി ലാഗ് ഒക്കെ ഫീൽ ചെയ്യും. ഞാനും വിചാരിച്ചു ലാഗ്, പക്ഷെ ഇല്ല, എനിക്ക് അങ്ങനെ ലാഗ് ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ആയിക്കൊരു അരമണിക്കൂറൊക്കെ മാൻ prithviraj എന്ന് പറയുന്ന ഡയറക്ടറിന് കൊടുക്കണ ഒരു കൈയടി ഞാൻ കൊടുക്കും. പിന്നെ ചില പാളിച്ചകളും എനിക്ക് തോന്നി, പേഴ്സണലി തോന്നിയത്. അത് മെയിനായിട്ട് എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ എനിക്ക് എന്തൊക്കെയോ, പ്രത്യേകിച്ച് ഒരു ആ ഖുറേഷിക്ക് ആ ഒരു കോസ്റ്റ്യൂം എനിക്ക് എന്തോ എനിക്കത്ര അങ്ങോട്ട് പിടിച്ചില്ല, ഉള്ള കാര്യം പറയാം. പക്ഷെ സെക്കൻഡ് ഹാഫിൽ ലാലേട്ടന്റെ ഒരു സ്റ്റീഫൻ നെടുമ്പള്ളിയൊക്കെ ഉണ്ട് മോനെ, അതൊക്കെ ടോപ്പ്, അത്രേ പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറും എന്താണെന്ന് അറിയത്തില്ല. ദീപക് ദേവ് രാജുവേട്ടന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ടായിരിക്കാം ഇതിനകത്തും കൊണ്ടൊന്ന് ചാടിച്ചത്. പക്ഷെ എന്തോ എവിടേക്കോ കുറച്ചങ്ങോട്ട് കണക്ട് ആവാതെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളും ഒക്കെ തോന്നി. അത്രയൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. അല്ലാതെ ഇവർ ഈ പറയുന്ന കണക്ക് ആ സിനിമയുടെ സെക്കൻഡ് പാർട്ട് അല്ല ഇതെന്നൊക്കെ പറഞ്ഞു പോകാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാനും പോയി കണ്ടതാ പടം. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി നടക്കുക. ഇതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ചില ക്രമീകരണങ്ങൾ വരും. ഈ വർഗീയത കുത്തിയിറക്കി എന്ത് പറയാൻ ഇവരോട്? അല്ല, എനിക്ക് പേഴ്സണലി ഞാൻ എന്റെ അഭിപ്രായം കേട്ടോ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ തോന്നും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് അഭിപ്രായങ്ങളുണ്ട്, അതിവിടെ ആരും അടിച്ചമർത്താനൊന്നും ആർക്കും ഇവിടെ പറ്റത്തൊന്നുമില്ല. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്, എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല. പിന്നെ സിനിമയാണ്, സിനിമയെ സിനിമയായിട്ട് കാണാൻ എല്ലാവർക്കും സാധിക്കണം. എന്നാലേ വരുന്ന സിനിമകളിൽ ഒരു എന്റർടൈൻമെന്റ്. പോയിരുന്ന് തിയേറ്ററിൽ കാശും കൊടുത്ത് സിനിമ കണ്ടിട്ട് ലാസ്റ്റ് പുറത്തിറങ്ങിയിട്ട് വർഗീയത ഉണ്ടാക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സിനിമ കാണാൻ പോകുന്നത്? കാണാതിരുന്നാ പോരെ. സിനിമ കാണരുത്, കാണുന്നത് എന്തിനാ? ആഘോഷിക്കാനാണ്, ആസ്വദിക്കാനാണ്. അത് ചെയ്യുക, പടം കഴിയുമ്പോ വീട്ടിൽ പോവുക, ഫുഡ് അടിച്ചിട്ട് വീട്ടിൽ പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ അതിനകത്ത് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങനെ ചെയ്യണേ. കൂടാതെ stay tuned and stay weird.